Hi everyone, welcome back Ains Talk. Plassey യുദ്ധം, Battle of Plassey. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടൊരു യുദ്ധമാണ് പ്ലാസി യുദ്ധം എന്ന് പറയുന്നത്. റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ദൗളയും തമ്മിലാണ് ഈ യുദ്ധം ഉണ്ടായത്. കച്ചവടത്തിനായി ലഭിച്ച അവകാശങ്ങൾ ദുരുപയോഗം ചെയ്ത് ബ്രിട്ടീഷുകാർ കൽക്കട്ടയിൽ കോട്ട പണിയാൻ തുടങ്ങി. കൂടാതെ കൽക്കട്ടയിലേക്കുള്ള ഇന്ത്യൻ ചരക്കുകൾക്ക് നികുതി ഏർപ്പെടുത്തി. ഇത് സിറാജ് ദൗളയെ ചൊടിപ്പിച്ചു. അദ്ദേഹം കൽക്കട്ടയിലെ വില്യം കോട്ട ആക്രമിച്ച് കീഴ്പ്പെടുത്തി. തുടർന്ന് റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് സൈന്യം പ്ലാസിൽ വെച്ച് സിറാജ് ദൗളയുമായി ഏറ്റുമുട്ടി. അവർ സിറാജ് ദൗളയുടെ പട്ടാള ചീഫായ മിർജാഫർ അദ്ദേഹത്തിന് കോഴ നൽകുകയും അയാളെ ബംഗാളിലെ നവാബാക്കാമൊക്കെ എന്നൊക്കെ പറഞ്ഞ് വാക്ക് നൽകുകയും ചെയ്തു. മിർജാഫറിന്റെ ചതിമൂലം സിറാജ് ദൗളയെ യുദ്ധത്തിൽ പെട്ടെന്ന് തന്നെ തോൽപ്പിച്ചു. അങ്ങനെ പ്ലാസി യുദ്ധത്തിൽ സിറാജ് ദൗള കൊല്ലപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് മിർജാഫർ ബംഗാളിലെ നവാബായി. അപ്പോൾ ഇതാണ് പ്ലാസി യുദ്ധം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.